രോഗങ്ങളോ ആക്സിഡന്റ് ഒന്നുമില്ലാതെ പെടുന്നനെ ഒരു മനുഷ്യൻ പെടുന്നനെ ഒരു മനുഷ്യൻ തലകറങ്ങി വീണ് മരിക്കുക, കുഴഞ്ഞു വീണ് മരിക്കുക. വല്ല രോഗവും ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ പറയാൻ രോഗമൊന്നുമില്ലാത്ത അവസ്ഥ. എത്ര ചെറുപ്പക്കാര് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നറിയില്ല, ഈ ഒരു ആറ് മാസത്തിനുള്ളിൽ എത്ര ചെറുപ്പക്കാരാണെന്നറിയുമോ, എത്ര യുവാക്കളാണെന്നറിയുമോ പെടുന്നനെ മരിച്ചു പോയത്? അല്ലാഹുവേ, ഞങ്ങളുടെ യുവാക്കളിൽ ജീവിച്ചിരിക്കുന്നവർക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാ. പെട്ടെന്നുള്ള മരണത്തെ തൊട്ട് നീ അവരെ കാക്കണേ തമ്പുരാനെ. അസ്ഹാബുൽ കഹ്ഫിനെ ഓർമ്മിച്ച ദിവസമാണിന്ന്. അസ്ഹാബുൽ കഹ്ഫിനെ ഓർമ്മിച്ച ദിവസമാണിന്ന്. യുവത്വത്തിന്റെ കരുത്തിന്റെ രഹസ്യമറിയാൻ സൂറത്തുൽ കഹ്ഫ് പഠിക്കണം എന്റെ യുവാക്കളെ. ഫസിദ്നാഹും ഹുദാ. യുവത്വത്തിന്റെ അതിതീവ്രമായ ശാരീരിക മാനസിക ശക്തി കിട്ടാൻ മുഅ്മിനീങ്ങളായ ചെറുപ്പക്കാര് സൂറത്തുൽ കഹ്ഫ് പഠിക്കട്ടെ. അവർ സൂറത്തുൽ കഹ്ഫ് പഠിക്കട്ടെ. ഒരുപക്ഷേ പെടുന്നനെയുള്ള മരണം വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ, പെട്ടെന്നുള്ള മരണം വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ, കുഴഞ്ഞു വീണ് മരണം വർദ്ധിക്കുന്ന കാലഘട്ടത്തിൽ, റബ്ബനാ ആതിനാ മിൻ ലദുൻക റഹ്മതൻ വഹയ്യിഅ ലനാ മിൻ അംരിനാ റശദ. ചെറുപ്പക്കാരി ഈ ആയത്ത് പഠിക്കട്ടെ. സൂറത്തുൽ കഹ്ഫിലെ പത്താമത്തെ ആയത്ത് യുവാക്കൾ ഒന്ന് പഠിക്കട്ടെ. നിശ്ചയം പെടുന്നനെയുള്ള മരണത്തിൽ നിന്ന് നമ്മുടെ യുവ സമൂഹത്തെ കാത്തു രക്ഷിക്കാൻ സൂറത്തുൽ കഹ്ഫിലെ ചില ആയത്തുകൾക്ക് കഴിവുണ്ടെന്ന് നമുക്ക് ബോധ്യമാവും, നമുക്ക് ബോധ്യമാവും. ഇത്രയും മനോഹരമായ ഖുർആനിക അധ്യാപനങ്ങൾ ഉണ്ടായിരിക്കെ കാലം നമ്മെ ഭയപ്പെടുത്തുന്ന ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോ മുഅ്മിനീങ്ങളായ ആളുകൾ എന്തിനെയാണ് ഭയക്കുന്നത്? ഭയക്കാൻ പാടില്ലല്ലോ. നമുക്കൊരു മനോഹരമായ മസ്ജിദുണ്ട്, ഒരുമിച്ച് കൂടാൻ സമയങ്ങളുണ്ട്, ജോലി കഴിഞ്ഞാൽ വല്ലപ്പോഴൊക്കെ അവസരം കിട്ടുന്ന ചെറുപ്പക്കാരുണ്ട്. ദീർഘായുസ് കൊതിക്കാത്ത ആരാണ് ഈ സദസ്സിലുള്ളത്? ആരാളുള്ളത്? ദീർഘായുസ് കൊതിക്കാത്ത ആരെങ്കിലും ഈ സദസ്സിൽ ഇരിക്കുന്നുണ്ടോ? ഉണ്ടോ? ദീർഘായുസ് കൊതിക്കാത്ത ആരെങ്കിലും ഈ സദസ്സിൽ ഇരിക്കുന്നുണ്ടോ? അവർ എന്നിട്ടും എന്തേ വത്തീനി വസ്സൈത്തൂൻ പഠിക്കാത്തത്? സൂറത്തു തീൻ പഠിച്ചൂടെ നമുക്ക്? ദീർഘായുസ് ആഗ്രഹിക്കുന്ന ഒരാൾ എല്ലാരും അല്ലാഹുമ്മ തവ്വിൽ അഅ്മാറന, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ ദീർഘായുസ് നൽകണേ അല്ലാ. നമ്മളെപ്പോഴും ദ്വാരക്കണില്ലേ? ഇല്ലേ? അപ്പൊ വീണ്ടും ഒരിക്കൽ കൂടി ഞാൻ ചോദിക്കണം, ആർക്കാണ് ദീർഘായുസ് വേണ്ടാത്തത്? ഈ മനോഹരമായ ലോകത്തൊരുപാട് കാലം ജീവിക്കാൻ ആഗ്രഹിക്കാത്ത ആരാണുള്ളത്? എല്ലാവർക്കും ആഗ്രഹമുണ്ട്, ഇനിയും ഒരുപാട് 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 കാലം ഇവിടെ ജീവിക്കണം.
നമ്മുടെ കൂടെ നമ്മുടെ എല്ലാവരും ഉണ്ടാവണം. മാതാപിതാക്കൾ ഉണ്ടാവണം, ഭാര്യ ഭർത്താക്കന്മാരുണ്ടാവണം, മക്കളുണ്ടാവണം, സഹോദരി സഹോദരന്മാര് ഒരുപാട് കാലം നമ്മുടെ കൂടെ ഉണ്ടാവണം, നമ്മുടെ സാദാത്യങ്ങൾ ഉണ്ടാവണം, ഉലമാക്കൾ ഉണ്ടാവണം, ഉമറാക്കൾ ഉണ്ടാവണം. നമ്മുടെ ആഗ്രഹമല്ലേ? പക്ഷേ പക്ഷേ കുറച്ചു കാലമായിട്ട്, കുറഞ്ഞ കാലമായിട്ട് പെട്ടെന്നുള്ള മരണം, ഇവിടെ എന്താ എനിക്ക് പറയാന്ന് എനിക്കറിയില്ല, കുഴഞ്ഞു വീണ് മരണം, ഒന്നുമില്ല, പെട്ടെന്ന് തലകറങ്ങി വീഴാ മരിക്കുക. കുട്ടികൾ വരെ, ചെറിയ കുട്ടികൾ വരെ, പത്ത് വയസ്സുള്ള പതിനഞ്ച് വയസ്സുള്ള, വളരെ വ്യാപകമാവുകയാണ്, വളരെ വ്യാപകമാവുകയാണ്. എന്ത് ചെയ്യും നമ്മള്? ചില ആളുകൾക്കിടയിലൊക്കെ വലിയൊരു പേടിയുണ്ട്. ഇവിടെ ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഇവിടെ ഉണ്ടോ എന്നറിയില്ല. വാക്സിനേഷൻ ചെയ്ത ശേഷം അങ്ങനെ ഇവിടെ ഉണ്ടോ അത്? അങ്ങനെ പേടിയുണ്ടോ? വാക്സിനേഷൻ ചെയ്ത ശേഷം പെട്ടെന്നുള്ള മരണം കൂടിയെന്നൊക്കെ കേരളത്തിലൊക്കെ ആരൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. ഭയങ്കര ബേജാറുണ്ട്, ചെറുപ്പക്കാരൊക്കെ പേടിച്ചിരിക്കുകയാണ്. രണ്ടും രണ്ട് വാക്സിനൊക്കെ എടുത്താൽ ആകെ ബേജാറിലാണ്, ആരും പുറത്തു പറയുന്നില്ല എന്നേ ഉള്ളൂ. അല്ല, അങ്ങനെയുണ്ട്, ആകെ ബേജാറായിട്ട് നിൽക്കുകയാണ്. അതിനിടയിൽ വാട്സപ്പിലൊക്കെ വരുന്ന വാർത്തയും കൂടി കാണുമ്പോഴത്തേക്ക് ടെൻഷൻ കൂടുകയാണ്. മനസ്സിലാക്കണം. എന്നോടൊക്കെ ചില ആൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്, അന്നത്തെ സമ്മർദ്ദത്തിന് ഞാനും രണ്ടെടുത്തു പോയിട്ട് എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞ ഹദ്ദാദ് മന്ത്രിച്ചിട്ട് ദിവസം വെള്ളം കുടിച്ചോ, ഒരണു അവശേഷിക്കാതെ നിങ്ങളെടുത്ത വാക്സിന്റെ സർവ്വ ദുരിതവും ദുരന്തവും അതിനോടങ്ങ് പോകും. ഹദ്ദാദ് മന്ത്രി, ഹദ്ദാദ് എന്ന് പറയില്ല ഇവിടെ, എന്താ പറയാ? ഏ പിന്നെ ഇതും വെച്ചിട്ട് നിങ്ങൾ ബേജാറായി ടെൻഷൻ അടിച്ച് നടക്കുന്നു. ഹദ്ദാദ് രാത്രി ഇശാ മഗ്‌രിബിനിടയിലോ ഇശായിന് ശേഷമോ ഹദ്ദാദ് റാത്തീബ് മന്ത്രിച്ച വെള്ളം കുടിക്കുക. കുറച്ചുകൂടി ഫലം കൂടാനുള്ള ഒരു മെത്തേഡ് കൂടിയുണ്ട്, കുറച്ചുകൂടി ഫലം കൂടുന്ന ഒരു മെത്തേഡ് ഉണ്ട്. ഒരു ഏഴ് കിണറിൽ നിന്നുള്ള വെള്ളം ശേഖരിക്കുക. മനസ്സിലാവുന്നുണ്ടോ? ഏഴ് കിണർ, ഇതെല്ലാം മനസ്സിലാവുന്നുണ്ടാവില്ല ഞാൻ പറയുന്നില്ല. ഇടയ്ക്ക് എനക്ക് അങ്ങനെ ഒരു ടെൻഷൻ വരുന്നുണ്ട്. ഇത് ഞാനിങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളിങ്ങനെ എന്നെ നോക്കിയിരിക്കുന്നുണ്ട്, സാരമില്ല, നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. ഏഴ് കിണർ, കിണറിനെന്ത് വേറെ പേരുണ്ടോ? കിണർ വെള്ളം കോരുന്ന സ്ഥലം. ഏഴ് കിണറിൽ നിന്നെടുത്ത വെള്ളത്തെ ജംഅ ചെയ്യണം, ഒരുമിച്ച് കൂട്ടണം. എന്താ പറഞ്ഞത്? ഏഴ് കിണറിൽ നിന്നെടുത്ത വെള്ളത്തെ ഒരുമിച്ച് കൂട്ടുക. എന്നിട്ട് അതൊരു സ്റ്റീൽ പാത്രത്തിലോ മൺപാത്രത്തിലോ ശേഖരിക്കുക. എന്നിട്ടതിൽ ഹദ്ദാദ് റാത്തീബിലെ ദിക്റുകൾ ഫാത്തിഹ മുതൽ ആ അവസാനത്തെ ദിക്റ് വരെ ചൊല്ലി മന്ത്രിക്കുക. അല്ലെങ്കിൽ സ്വാലിഹീങ്ങളായ ആരെങ്കിലും അങ്ങനെ ചെയ്താൽ മതി. ഇനി അതല്ലെങ്കിൽ മസ്ജിദിലെ ഹദ്ദാദ് നടക്കുമെങ്കിൽ എല്ലാ ദിവസവും രാത്രി അവിടെ പള്ളിയിൽ കൊണ്ടുവച്ചാൽ മതി വെള്ളം. എന്നിട്ട് നാട്ടുകാർക്ക് വിതരണം ചെയ്താൽ മതി. ഒരു ദുരിതവും ഉണ്ടാവില്ല, ഒരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല. ബിഇദ്നില്ലാ, ബിഫദ്ലില്ലാ, ബിബർക്കത്തി കലാമില്ല. നിസ്സംശയം, നിസ്സംശയം. മനസ്സിലാക്കണം നിങ്ങൾ.
സയൻസിനും അപ്പുറം ചില അത്ഭുതങ്ങളുണ്ട് ഈ ലോകത്ത്. സയൻസ് എന്ന് പറഞ്ഞാൽ കുറെ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളാണ്, അതിപ്പോഴും ഇങ്ങനെ അവശേഷിക്കുകയാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മളെ നമ്മളിലെ ചില അല്പന്മാർ, ഞാൻ അവരെ അല്പന്മാരെ തന്നെ വിളിക്കും, നിങ്ങൾ എങ്ങനെ വിലയിരുത്താലും സാരമില്ല. നമ്മളിലെ ചില അല്പന്മാരെ സംബന്ധിച്ചിടത്തോളം സയൻസ് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞു, അതാ ലാസ്റ്റ് വേർഡ്. എന്നിട്ട് ഇങ്ങനെ വയന്ന് നടക്കാണ് ദുനിയാവ് ഇങ്ങനെ ഗതി കിട്ടാണ്ട് അലയാണ്, ഗതി കിട്ടാണ്ട് അലയാണ്. പരിഹാരങ്ങളില്ലെന്ന് പറഞ്ഞ് വെറുതെ മനുഷ്യനിങ്ങനെ വേവലാതി കൂട്ടണതിന് പകരം എല്ലാത്തിനും പരിഹാരമുണ്ട്, എല്ലാത്തിനും നമുക്ക് സമാധാനം ഉണ്ടാക്കാൻ പറ്റും, എല്ലാത്തിനും നമുക്കൊരു ഒരു വ്യവസ്ഥ ഉണ്ടാക്കാൻ പറ്റും. അള്ളാഹു സഹായിക്കട്ടെ. അല്ല, ജനങ്ങൾക്കിടയിൽ ഇങ്ങനെ ഒരു പേടി വ്യാപകമായിട്ടുണ്ട്. ഇത് പറയാണ്ട് പ്രസംഗിച്ചു തീർത്താ പിന്നെ ഇന്ന് ഈ വന്നതിന് മുതലാവൂല. കേരളത്തിലൊക്കെ വളരെ വ്യാപകമായിട്ട് ഈ ഒരു പേടിയുണ്ട്. കുത്തിവെച്ചാളെല്ലാം ആരോ പറഞ്ഞ് പേടിപ്പിക്കുകയാണ്, ഇങ്ങനെ കുത്തിവെച്ചാളെല്ലാം മൂന്ന് കൊല്ലം കൊണ്ട് മരിച്ചു തീരുന്നു, പിന്നെ ഇവിടെ ആരുണ്ടാവുക? കേട്ടില്ലേ? കേൾക്കാത്ത ആള് രക്ഷപ്പെട്ടു. കുത്തിവെച്ചാളെല്ലാം മൂന്ന് കൊല്ലം കൊണ്ട് മരിച്ചു തീരുന്നാണ്. ആരെയും ചായ കുടിക്കണ പീടിയെന്നും വായനശാലയെന്നും കിട്ടുന്നിടത്തൊക്കെ പിന്നെ വാട്സപ്പിലൊക്കെ ഇതന്നെയാണ് മെസ്സേജ്. പിന്നെ ആളെ ബേജാറാക്കണ മെസ്സേജിന് ഭയങ്കര അതിങ്ങനെ ഫാസ്റ്റായിട്ട് ഇങ്ങനെ ഒഴുകി നടക്കും ആളെ ബേജാറാക്കണ മെസ്സേജ്. ഞാനൊരു കാര്യം പറയട്ടെ, മോശമായ മെസ്സേജുകൾ നിങ്ങൾ ഷെയർ ചെയ്യരുത്. മറ്റൊരാളെ കൊണ്ട് ഇപ്പൊ ആക്സിഡന്റ്, തീ കത്തിയത്, വികൃതമായ മയ്യത്തിന്റെ ഫോട്ടോ ഒന്നും ദയവ് ചെയ്ത് നിങ്ങൾ ഷെയർ ചെയ്യരുത്. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? മനസ്സിലായില്ലേ? ഇപ്പൊ നിങ്ങളൊരു ആക്സിഡന്റ് വാർത്ത കണ്ടു, നിങ്ങൾ എന്തിനാ അത് ഷെയർ ചെയ്യുന്നത്? നിങ്ങളൊരു ഗ്രൂപ്പിലേക്ക് ഇടൽ കൊണ്ട് എന്ത് കാര്യമാണുള്ളത്? എന്താണിത് വായിക്കുന്നവർക്ക് കിട്ടുന്ന പാഠം? അയാൾ മാനസികമായി കൂടുതൽ തകരും. മയ്യത്ത് കാണാൻ പാടുണ്ടോ? മയ്യത്ത് നോക്കേണ്ടതുണ്ടോ? അല്ല, ഉണ്ടോ? മയ്യത്ത് നോക്കേണ്ടതുണ്ടോ? മരിച്ച വീട്ടിൽ പോണം, മയ്യത്ത് നോക്കേണ്ടതുണ്ടോ? ഇല്ല എന്ന് പറയും. നിങ്ങളെന്തേ പേടിക്കണം? ഇല്ല, നിങ്ങളെന്തേ പേടിക്കണം? ഉണ്ടോ? മൂല്യന്മാരിൽ ഇരിക്കണ്. ഇവർക്ക് നാട്ടുകാർക്ക് ബേജാറുണ്ടോ? ഇങ്ങനെ തുണി പൊതിച്ചു കൊടുക്കാൻ ഒരുത്തൻ നിൽക്കുന്നുണ്ടോ? ഇവിടെ ഉണ്ടോ അറിയില്ല. മരിച്ച മയ്യത്തിന്റെ തലയുടെ ഭാഗത്തൊരു ചങ്ങായി ഉണ്ട്, ഓനിങ്ങനെ വരുന്നാക്കെല്ലാം പൊതിച്ചു കൊടുക്കാലോ. എനിക്ക് ഇവിടെ ഉണ്ടോ? ഇല്ല അല്ലേ? ഇല്ലാത്ത പുതിയ ഞാൻ പറഞ്ഞിട്ടാക്കണ്ട. ഇങ്ങനെ പൊന്തിച്ചു കൊടുക്കാം, അങ്ങനെ ഒരു ഏർപ്പാടുണ്ട്, അതിന്റെ ആവശ്യമുണ്ടോ? എന്നിട്ടാണ് വികൃതമായ രൂപത്തിലൊക്കെ മരിച്ച ആളുടെ മയ്യത്ത്, തീ കത്തിക്കരിഞ്ഞ മയ്യത്ത്, ആക്സിഡന്റിൽ നുറുങ്ങിയ ശരീരത്തിന്റെ ഫോട്ടോ ഷെയർ ചെയ്യുന്നത് എന്തിനാണ്? ഹൃദയ ബലഹീനത കൂട്ടാൻ. ഇതിനെക്കൊണ്ട് ഒറ്റ കാര്യമുള്ളൂ, ഇത് മോശമായ കാഴ്ചകൾ മനുഷ്യന്റെ ഹൃദയശക്തിയെ ഇല്ലാണ്ടാക്കും, മെമ്മറിയെ താറുമാറാക്കും, ഓർമ്മശക്തിയെ കുറക്കും, മനോവൈകല്യങ്ങൾ ഉണ്ടാക്കാൻ അത് കാരണമാണ്. ദയവ് ചെയ്ത് മോശമായ വാർത്തകൾ ഉപകാരപ്രദമല്ലെന്ന് തോന്നുന്ന ഒന്നും ആരും ആരെയും അറിയിക്കാതിരിക്കാൻ ശ്രമിക്കുക.